Hi, welcome back to channel Enchanted Gardening. ഞാൻ അസ്രിൻ. അപ്പം ഞാൻ ഇന്ന് കുറച്ച് ഫിലോഡെൻഡ്രോൺസിൻ്റെ പുതിയ ലോഡ് നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതേതൊക്കെ വെറൈറ്റീസാണ് എന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണുക. അപ്പം ദേ കുറേ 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 ഫിലോഡെൻഡ്രോൺസ് വന്നിട്ടുണ്ട്. അപ്പോൾ അവരേതൊക്കെയാണ് എന്തൊക്കെയാണ് എന്നാണ് നമ്മുടെ ഇന്നത്തെ ഡീറ്റെയിൽ വീഡിയോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക.
അപ്പോൾ നമുക്ക് ഫിലോഡെൻഡ്രോൺസിൻ്റെ സ്റ്റോക്കിനോടൊപ്പം തന്നെ നമുക്ക് കുറേ അധികം വെറൈറ്റീസ് തന്നെ കലേഡിയംസും അതുപോലെ തന്നെ ബ്രൊമിലിയാട്സും നമുക്ക് വന്നിട്ടുണ്ട്. ഒരുപാട് പേര് ചോദിച്ചു വരുന്ന ഒരു വെറൈറ്റി പെട്ടതാണ് നമ്മുടെ ഈ ബ്രൊമിലിയാട്സും അതുപോലെ തന്നെ കലേഡിയംസും. അപ്പം ആ രണ്ട് വെറൈറ്റീസും നമുക്ക് വന്നിട്ടുണ്ട്. അവരുടെ ഒരുപാട് എന്താ പറയുക വ്യത്യസ്തമായ കളക്ഷൻസാണ് നമുക്ക് വന്നിട്ടുള്ളത്. പിന്നെ കലേഡിയത്തിൻ്റെയും ഒരു മൂന്നാല് varieties വന്നിട്ടുണ്ട്. അതിൽ റേറ്റുള്ള കലേഡിയം ഉണ്ട്, റേറ്റ് കുറഞ്ഞതുണ്ട് കേട്ടോ. പിന്നെ വരുന്നത് ഈ ഒരു വെറൈറ്റിയിൽ പെട്ട philodendron ആണ്. ഇത് ഗോൾഡൻ സോ ആണ്. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ് മുന്നൂറ്റി ഇരുപത്തഞ്ച് ആ ഒരു റേറ്റ് ആണ്. ഇതിൻ്റെ തന്നെ നൂറ്റി അമ്പതിൻ്റെ പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ വരുന്നത് നമുക്ക് സ്പ്ലെൻഡിഡ് ആണ്. ഫിലോഡെൻഡ്രോണിൻ്റെ തന്നെ അത്യാവശ്യം സൈസുള്ള പ്ലാന്റുകളാണ്. പിന്നെ ഇത് ബില്ലീനിയം എച്ച് എന്ന് പറയുന്ന ഫിലോഡെൻഡ്രോണിൻ്റെ മറ്റൊരു വെറൈറ്റിയാണ്. ഇതും ഈ പറഞ്ഞതുപോലെ രണ്ട് സൈസിൽ അവൈലബിൾ ആണ്. കുറച്ച് സൈസ് ഉള്ളതും സൈസ് കുറഞ്ഞതും അവൈലബിൾ ആണ്. ഇതും മുന്നൂറ് മുന്നൂറ്റമ്പത് ആ ഒരു റേറ്റിലാണ് വരിക. പിന്നെ വരുന്നത് ഫിലോഡെൻഡ്രോണിൻ്റെ തന്നെ മറ്റൊരു വെറൈറ്റി ആയ, ഇത് നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ളതാണ്, സ്പ്ലെൻഡിഡ് ആണ് കേട്ടോ. ഇത് അത്യാവശ്യം സൈസുള്ള പ്ലാന്റ്സ് ആണ്. ഇപ്പം നഴ്സറി അല്ലെങ്കിൽ പ്രൊപ്പഗേറ്റ് ഒക്കെ ചെയ്യുന്നവർക്ക് വേണമെങ്കിൽ കട്ടിങ്സ് ഒക്കെ എടുക്കാനായിട്ട് പാകത്തിനായി നിൽക്കുന്ന പ്ലാന്റ്സ് ആണ് നമുക്ക് കൂടുതലും ഉള്ളത്. പിന്നെ ഇതേ ഫിലോഡെൻഡ്രോണിൻ്റെ തന്നെ ദുബി അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇനി അഥവാ വേരിഗേറ്റഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് നോക്കുന്നവർക്കാണെങ്കിൽ ഫ്ലോറിഡ ബ്യൂട്ടി നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഹുക്കറി ആന്തൂറിയം വേരിഗേറ്റഡ് ആണിത്, ഇത് അവൈലബിൾ ആണ്. ഈ ഒരു പ്ലാന്റ് ഒക്കെ നമ്മൾ ത്രീ ഫിഫ്റ്റി ത്രീ എയ്റ്റി ആ ഒരു റേറ്റിനാണ് കൊടുക്കുക. അതുപോലെ തന്നെ ഇത് മിലാനി ഗോൾഡ് ആണ്. ഇതിൻ്റെ ചെറിയ സൈസും അവൈലബിൾ ആണ്, വലുതും അവൈലബിൾ ആണ്. ഇത് ബ്രാൻഡിയാനോ ആണ്. ബ്രാൻഡിയാനം അത്യാവശ്യം സൈസുള്ള പ്ലാന്റ് ആണ്. അതുപോലെ തന്നെ വേരിഗേറ്റഡ് പെറു നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ പറയുകയാണെങ്കിൽ ദേ ഇതുപോലെയുള്ള ചെറിയ ചെറിയ പ്ലാന്റ്സുകൾ നമുക്ക് അവൈലബിൾ ആണ്, റേറ്റ് കുറഞ്ഞു വരുന്നത്. അത് കഴിഞ്ഞ് നമുക്ക് വരുന്നത് വേരിഗേറ്റഡ് എന്താ പറയുക വെരിഗേറ്റഡ് റിംഗ് ഓഫ് ഫയർ ആണ്. നല്ല ബുഷി പോട്ടാണ്, അതായത് ബേബി ഷൂട്ടൊക്കെ ബേബി ഷൂട്ടൊക്കെ ഉള്ള പ്ലാന്റ് ആണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് വരുന്നത് നാൻഗ്രിറ്റൻസ് ആണ്. അതുപോലെ തന്നെ ബ്ലാക്ക് പ്രിൻസസിൻ്റെ ബുഷി പോട്ട് അവൈലബിൾ ആണ്. സിംഗിൾ ഷൂട്ട് നമുക്ക് അവൈലബിൾ ആയിട്ട് വരുന്നുണ്ട്. ഇതൊക്കെ ചെറിയ റേറ്റിനാണ് നമുക്ക് അവൈലബിൾ ആണ്. അലോക്കേഷ്യയുടെ ഒരു പത്ത് പതിനഞ്ചോളം varieties നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അതുപോലെ തന്നെ സിങ്കോണിയത്തിൻ്റെ കുറച്ച് varieties നമ്മൾ വിട്ടുപോയിട്ടില്ല, നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് സിങ്കോണിയം കൂപ്പറാണ്. നല്ല നല്ല സൈസുള്ള ഫ്രഷ് പ്ലാന്റ്സ് ആണ്. ഡാമേജും കാര്യങ്ങളും ഒന്നും വരില്ല. നമ്മൾ കേരളത്തിനകത്തും പുറത്തും നമ്മൾ കൊറിയേഴ്സായിട്ട് അയക്കുന്നുണ്ട്. അതുപോലെ തന്നെ ക്രാസിനർവിയം ഉണ്ട്. അതുപോലെ തന്നെ ഓറഞ്ച് മെർമെയ്ഡ് ഉണ്ട്, മാക്സിമം ഉണ്ട്. എല്ലാം നല്ല സൈസുള്ള പ്ലാന്റ് ആണ്. കണ്ടോ, ഫിലോമാമിയുടെയൊക്കെ ബേബി ഷൂട്ടൊക്കെ ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അതുപോലെ തന്നെ ബ്ലാക്ക് കാർഡിനൽ അവൈലബിൾ ആണ്.
പിന്നെ പിങ്ക് പ്രിൻസസിൻ്റെ നോഡ് ഒരുപാട് പേര് ചോദിക്കുന്നതാണ്, ടിഷ്യൂ അല്ലാതെ നോഡ് ഉണ്ടോയെന്ന്. നോഡായിട്ടുള്ള ഇത്രയും സൈസുള്ള പ്ലാന്റ് അഫോർഡബിൾ റേറ്റിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ബ്ലാക്ക് പ്ലൂട്ടോ നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ വരുന്നത് ഇതാണ് അറ്റബ പോയിന്റ്സ് എന്ന് പറയുന്ന philodendron ഇനത്തിൽപ്പെട്ട ഒരു പ്ലാന്റ് ആണ്. അതും നമ്മുടെ ബില്ലറ്റും ഏകദേശമൊക്കെ ഒരുപോലെ ഇരിക്കുമെങ്കിലും രണ്ടും വ്യത്യസ്തമായ ഫിലോഡെൻഡ്രോൺസ് ആണ്. രണ്ട് വെറൈറ്റിയും നമുക്ക് അവൈലബിൾ ആയിട്ട് വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഫിലോഡെൻഡ്രോണിൻ്റെ ഇത് വേരിഗേറ്റഡ് ആണ്, ഫ്ലോറിഡ ഗോസ്റ്റ് വേരിഗേറ്റഡ് ആണ്. അതുപോലെ തന്നെ ആറ്റം ആറ്റം നമുക്ക് ഇടയ്ക്ക് വെച്ച് സ്റ്റോക്ക് ഔട്ട് ആയിരുന്നു. ഒരുപാട് പേര് നമ്മളോട് എൻക്വയറി ചെയ്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആറ്റം ബുഷി പോട്ടാണ് ഈ വട്ടം നമുക്ക് വന്നിട്ടുള്ളത്. ഒന്നിലധികം ഷൂട്ടുകളുണ്ട്. അതുപോലെ തന്നെ ഫിലോഡെൻഡ്രോണിൽ ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്ന ഒരു വെറൈറ്റിയാണ് റെഡ് ഹാർട്ട്. അതിൻ്റെ നല്ല സൈസുള്ള പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ എം സി കോളനി എന്നറിയപ്പെടുന്ന ഈ ഒരു പ്ലാന്റ് ഓറഞ്ച് മെർമെയ്ഡ് അല്ലെങ്കിൽ ഓറഞ്ച് പ്രിൻസ് എന്നൊക്കെ അറിയപ്പെടുന്ന എം സി കോളനി നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ തൻ്റെ ടോട്ടത്തിൻ്റെ സിംഗിൾ ഷൂട്ടും ഡബിൾ ഷൂട്ടും അവൈലബിൾ ആണ്. ബ്ലാക്ക് പ്രിൻസസിൻ്റെ മെച്ചുവേർഡ് ഒരു ഒരുവിധം മെച്ചുവേർഡ് ആയിട്ടുള്ള പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ്. അങ്ങനെ അങ്ങനെ ഫിലോഡെൻഡ്രോൺസിൻ്റെ ഒരുപാട് ഒരു പത്ത് മുപ്പത്തഞ്ചോളം varieties ഫിലോഡെൻഡ്രോൺസ് നമുക്ക് അവൈലബിൾ ആയിട്ട് വരുന്നുണ്ട്. വീഡിയോയിൽ ഞാൻ എല്ലാം കാണിക്കുന്നില്ല, ജസ്റ്റ് ഞാൻ ഒന്ന് കാണിക്കുന്നതേ ഉള്ളൂ. പിന്നെ നമുക്ക് കാറ്റലോഗ് ഉണ്ട്. കാറ്റലോഗിലോട്ട് വരുമ്പോൾ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഏതൊക്കെ പ്ലാന്റ്സ് ആണ്, നിങ്ങൾക്ക് വിഷ് ലിസ്റ്റ് പ്ലാന്റ്സ് ഉണ്ടെങ്കിൽ അത് നമ്മൾ അറേഞ്ച് ചെയ്യുന്നതാണ്. അങ്ങനെ എല്ലാ പ്ലാന്റ്സും നമുക്ക് നമ്മുടെ കയ്യിൽ നിന്ന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഡാമേജസും കാര്യങ്ങളൊന്നും ഇല്ലാതെ തന്നെ നമ്മൾ കൊറിയർ അയച്ചു തരും. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ ഫ്ലവറിങ് പ്ലാന്റ്സ് ഇഷ്ടപ്പെടുന്നവർക്കായിട്ട് ഞാൻ കുറച്ച് ഫ്ലവറിങ് പ്ലാന്റ്സ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പ്ലാന്റ്സ് നമുക്ക് സ്റ്റിൽ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് പേര് ചോദിക്കുന്ന വേറൊരു പ്ലാന്റ്സ് ആണ് ഇൻഡോറിൽ ഏറ്റവും കൂടുതൽ സ്യൂട്ടബിൾ ആയിട്ടുള്ള കലാത്തിയ പ്ലാന്റ്സ് ഉണ്ടോയെന്ന്. അതിൻ്റെയും കുറച്ച് കളക്ഷൻസ് നമ്മൾ വിട്ടുപോയിട്ടില്ല ഉണ്ട്. അതുപോലെ തന്നെ ചിലർ ചോദിച്ച് വരും, ഈ ചെറിയ ചെറിയ ഫിലോഡെൻഡ്രോൺസ് അല്ലാതെ കുറച്ച് കുറച്ച് ഭംഗിയുള്ള കുറച്ച് വലിയ പ്ലാന്റ്സ് അവൈലബിൾ ആണോ എന്ന്. അപ്പോൾ അതും നമ്മൾ വിട്ട് കളഞ്ഞിട്ടില്ല. ദേ അത്യാവശ്യം നമുക്ക് ഇൻഡോറൊക്കെ ബ്യൂട്ടിഫുൾ ആക്കാനായിട്ടുള്ള നല്ല സൈസുള്ള പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പം അതുപോലെ തന്നെ ഫ്ലവറിങ് പ്ലാന്റ്സും അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ഒരു വീഡിയോ ഞാൻ ജെറബറ അന്തൂരത്തിൻ്റെ ഇട്ടിട്ടുണ്ടായിരുന്നു. കളേഴ്സൊക്കെ ഇപ്പോൾ ലിമിറ്റഡ് ആണ്. അപ്പം ഇനിയും മേടിക്കാൻ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇതൊക്കെയാണ് കേട്ടോ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വാട്സാപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ നെക്സ്റ്റ് അടിപൊളി ഇൻട്രസ്റ്റിംഗ് വീഡിയോസുമായിട്ട് ഞാൻ എത്തുന്നതാണ്. അതുവരെ it's me Nasrin.